10-ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് വരുന്ന ഒന്നാമത്തെ പാഠഭാഗമാണ് മാനവികത. അപ്പോൾ ഇതിൽ ചരിത്രം, അതായത് നമ്മുടെ മുൻപുള്ള 13-ാം നൂറ്റാണ്ടിലും 14-ാം നൂറ്റാണ്ടിലും ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. അതിന് തുടക്കത്തിൽ തന്നെ നോക്കൂ, അറിവിൻ്റെ നിരാസം നന്മയുടെ നിരാസം തന്നെയാണ്. നന്മയുടെ ജ്വാലയാൽ പ്രകാശിതമാകപ്പെട്ട ബുദ്ധിക്ക് ആ ജ്വാലയെ സ്നേഹിക്കാതിരിക്കാനാവില്ല. സ്നേഹം അറിവിൻ്റെ മാത്രം സന്തതിയാണ്. യുക്തിചിന്ത ശരിയായ ഇച്ഛയുടെ മാർഗദർശിയും നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നതും യുക്തി തന്നെയാണ്. അതായത് ഇത് 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന, ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ശാസ്ത്രചിന്തകനായ റോജർ ബേക്കണിൻ്റെ വാക്കുകളാണിത്. ആ കാലഘട്ടത്തിൽ യുക്തിചിന്ത, അറിവ്, സ്നേഹം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യൂറോപ്പിൽ അധികാരികൾ യുക്തിചിന്തയെ നിഷേധിച്ചിരുന്നു. അതായത് ആ കാലഘട്ടത്തിൽ അവിടെ നിലനിന്നിരുന്നത് ഫ്യൂഡൽ വ്യവസ്ഥിതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതായത് അധികാരികൾ അവർക്കിഷ്ടമുള്ള രീതിയിൽ, അവർക്ക് നേട്ടമുണ്ടാകുന്ന രീതിയിലായിരുന്നു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയെ പല ആളുകളും ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യപ്പെട്ടവരെല്ലാം അധികാരികളുടെ ക്രൂരമായ പീഡനത്തിനും ജയിൽവാസത്തിനുമായി വിധേയരായി. അതുകൂടാതെ പല ആളുകൾക്കും ജീവൻ തന്നെ നഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷെ ഇങ്ങനെ കുറേ ആളുകൾ മുന്നോട്ട് വന്നതോടുകൂടി 13-ാം നൂറ്റാണ്ട് അവസാനത്തോടുകൂടി ഏകദേശം ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വന്നു. അതായത് നോക്കൂ, 14-ാം നൂറ്റാണ്ടോടുകൂടി, 14-ാം നൂറ്റാണ്ട് തുടങ്ങിയതോടുകൂടി യൂറോപ്പിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. അതായത് പ്രാചീന യൂറോപ്പിൽ ഗ്ലൈക്കോ റോമൻ സംസ്കാരത്തിൻ്റെ സ്വാധീനത്തോടൊപ്പം മധ്യകാലത്ത് നിലനിന്നിരുന്ന ആശയങ്ങളിൽ നിന്നും വഴിപിരിയാനുള്ള പ്രവണതയും ഇക്കാലത്ത് ശക്തിപ്പെട്ടു. ഈ മാറ്റങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു? അതായത് 14-ാം നൂറ്റാണ്ടിൽ നമ്മൾ യൂറോപ്പിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മനുഷ്യ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാട്. അതായത് മനുഷ്യർക്ക് പ്രാധാന്യം കൊടുത്തിട്ട്, അവിടെയുള്ള ആളുകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ട് എന്താണ് അതനുസരിച്ചിട്ട് രാജ്യം ഭരിക്കാനൊക്കെ തുടങ്ങി. രണ്ട്, നഗരജീവിതത്തിൻ്റെ വളർച്ച. ഗ്രാമ ജീവിതത്തിൽ നിന്നും നഗരപ്രദേശങ്ങൾ, നഗരജീവിതത്തിൻ്റെ വളർച്ച വന്നു. കച്ചവടത്തിൻ്റെ പുരോഗതി, കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു, അത് വിപുലീകരിച്ചു. കച്ചവടത്തിൻ്റെ പുരോഗതി, അതുപോലെ ദേശരാഷ്ട്രങ്ങളുടെ വളർച്ച, വ്യക്തി സ്വാതന്ത്ര്യം, ഓരോ വ്യക്തിക്കും എന്ത് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ആ രാജ്യത്തുണ്ടായിരുന്നു. യുക്തിചിന്ത, ഓരോരുത്തരുടെയും ബുദ്ധിയും അറിവും അതെല്ലാം പ്രയോഗിച്ചുകൊണ്ട് അവർക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനും കച്ചവടം ചെയ്യാനും എന്തിനുള്ളൊരു യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം നൽകി തുടങ്ങി. പിന്നെ മതേതര മൂല്യങ്ങളുടെ വ്യാപനം, പണാധിഷ്ഠിത സമ്പദ്ഘടന, പ്രാദേശിക ഭാഷകൾക്ക് ലഭിച്ച പ്രാധാന്യം, അതുപോലെ കല, ശാസ്ത്ര രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ. ഇതൊക്കെയാണ് എന്ത് 14-ാം നൂറ്റാണ്ടിൽ വന്ന മാറ്റങ്ങളുടെ സവിശേഷതകൾ. ഏതൊക്കെയാണ് ഒന്ന് പറയൂ. മനുഷ്യ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാട്, നഗരജീവിതത്തിൻ്റെ വളർച്ച, കച്ചവടത്തിൻ്റെ പുരോഗതി, ദേശരാഷ്ട്രങ്ങളുടെ വളർച്ച, വ്യക്തി സ്വാതന്ത്ര്യം, യുക്തിചിന്ത, മതേതര മൂല്യങ്ങളുടെ വ്യാപനം, പണാധിഷ്ഠിത സമ്പദ്ഘടന, പ്രാദേശിക ഭാഷകൾക്ക് ലഭിച്ച പ്രാധാന്യം, കലാശാസ്ത്ര രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ. ഇനി നമുക്ക് എന്താണ് ഗ്രൈക്കോ റോമൻ സംസ്കാരങ്ങൾ നോക്കാം. പ്രാചീന യൂറോപ്പിൽ നിലനിന്നിരുന്ന രണ്ട് പ്രധാന സംസ്കാരങ്ങളായിരുന്നു ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾ പ്രാചീന യൂറോപ്പിലുണ്ടായിരുന്നത്. ഇവ ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്രാചീന യൂറോപ്പിൽ നിലനിന്നിരുന്ന സംസ്കാരങ്ങൾ എന്തറിയപ്പെടുന്നുണ്ട്? ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇതിൽ 12-ാം നൂറ്റാണ്ട് മുതൽ BCE 4-ാം നൂറ്റാണ്ട് വരെ ആയിരുന്ന കാലമായിരുന്നു ഗ്രീക്ക് സംസ്കാരം. അതായത് 12-ാം നൂറ്റാണ്ട് മുതൽ 4-ാം നൂറ്റാണ്ട് വരെ. BC 7-ാം നൂറ്റാണ്ട് മുതൽ BCE 5-ാം നൂറ്റാണ്ട് വരെ ആയിരുന്നു റോമൻ സംസ്കാരത്തിൻ്റെയും കാലഘട്ടം. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഗ്രീക്കും റോമനും രണ്ട് സംസ്കാരങ്ങളുണ്ടായിരുന്നു. ഇത് അറിയപ്പെടുന്നത് ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്നായിരുന്നു. ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് BCE 12 മുതൽ BCE 4 വരെയും റോമൻ എന്ന് പറയുന്നത് BC 7-ാം നൂറ്റാണ്ട് മുതൽ BCE 5-ാം നൂറ്റാണ്ട് വരെയും ആയിരുന്നു. അപ്പോൾ ഇവിടെ നോക്കൂ, മധ്യകാലഘട്ടത്തിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള സംക്രമണ കാലമായിരുന്നു നവോത്ഥാന കാലം. സംക്രമണ കാലം പറഞ്ഞാൽ ട്രാൻസിഷൻ പീരീഡ് ആയിരുന്നു നവോത്ഥാന കാലം. ഈ പ്രസ്താവന വിലയിരുത്തുക. നമ്മൾ ഇതിനു മുമ്പുള്ള ടോപ്പിക്ക് പഠിച്ചതിലല്ലേ, അതായത് 13-ാം നൂറ്റാണ്ടിൽ 14-ാം നൂറ്റാണ്ടിലേക്ക് വന്നതോട് കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. 14-ാം നൂറ്റാണ്ട് തുടങ്ങിയത് മുതൽ യൂറോപ്പിൽ സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങൾ മാറ്റം വന്നു തുടങ്ങി. അതായത് പ്രാചീന യൂറോപ്പിലെ ഗ്രൈക്കോ റോമൻ സംസ്കാരം ഇതിന് സ്വാധീനം ചെലുത്തിയെന്നും പറയാം. ഇതുകൂടാതെ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും മാറ്റം കൊണ്ടുവരാൻ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. ഈ മാറ്റത്തിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് മാനവികത, കച്ചവടത്തിൻ്റെ പുരോഗതി, ദേശരാഷ്ട്രങ്ങളുടെ വളർച്ച, നഗരങ്ങളുടെ വളർച്ച, വ്യക്തി സ്വാതന്ത്ര്യം, മതേതര മൂല്യങ്ങൾക്ക് പ്രാധാന്യം, പ്രാദേശിക ഭാഷകൾക്ക് ലഭിച്ച പ്രാധാന്യം, യുക്തിചിന്ത, കലാശാസ്ത്ര രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ തുടങ്ങിയവയാണ്. ഈ മാറ്റങ്ങളുണ്ടായത് മധ്യകാലഘട്ടത്തിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള കാലയളവിലാണ്. അതുകൊണ്ട് തന്നെ ഈ സംക്രമണകാലം നവോത്ഥാന കാലമെന്നും വിശേഷിപ്പിച്ചിരിക്കുന്നു. നമുക്കിനി എന്താണ് നവോത്ഥാനം എന്ന് നോക്കാം.
അതായത് കലാ, സംസ്കാരം, രാഷ്ട്രീയം, സാമ്പത്തികം, സാഹിത്യം, ശാസ്ത്രം തുടങ്ങിയ ഒട്ടുമിക്ക മേഖലകളിലും വിഷയങ്ങളിലും സാമൂഹികമായ മാറ്റവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നവോത്ഥാനം എന്ന് പറയുന്നത്. നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നോക്കാം. നവോത്ഥാനം അതല്ലെങ്കിൽ റിനൈൻസൻസ് എന്ന വാക്ക് മലയാളത്തിൽ നവോത്ഥാനം എന്ന് പറയും. പുനർജനി എന്നൊരു അർത്ഥമുണ്ട് ഇതിന്, റിനൈൻസൻസിലെ നവോത്ഥാനത്തിന്. 14-ാം നൂറ്റാണ്ടോടുകൂടി പ്രാചീന ഗ്രൈക്കോ റോമൻ സംസ്കാരങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു പുനർജനി, ഒരു മാറ്റം എന്നതാണ് എന്ത് നവോത്ഥാനം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. നമുക്ക് അടുത്തൊരു ഭൂപടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിൽ ഇറ്റലിയിലെ നഗരങ്ങളും യൂറോപ്പിലുള്ള മറ്റു നഗരങ്ങളും കൂടെ കമ്പയർ ചെയ്യാനാണ്. ഇവിടെ നോക്കിക്കോളൂ, ഇറ്റലിയിലെ നഗരങ്ങൾ യൂറോപ്പിലെ മറ്റു നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തരായിരുന്നു. കാരണം ഒന്ന്, ഇറ്റലിയിലെ നഗരങ്ങളെന്ന് പറയുന്നത് കൂടുതൽ സ്വാതന്ത്ര്യവും സമ്പന്നവും ഊർജ്ജസ്വലവുമായിരുന്നു. അങ്ങനെയായിരുന്നു, സ്വാതന്ത്ര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾക്കായാലും എന്ത് ചെയ്യുക, സ്വാതന്ത്ര്യമായിട്ട് ആ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്തും പ്രവർത്തിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഓട്ടോമാറ്റിക്കലി അവരെന്തായിട്ട് മാറി? സമ്പന്നരായിട്ട് മാറി. അടുത്തത് അവിടെയുള്ള ആളുകളെന്ന് പറയുന്നത് വ്യാപാരികൾ, അവിടെയുള്ള കച്ചവടക്കാർ, ബാങ്കിങ്, ഇൻഷുറൻസ് എന്നീ മേഖലകളെക്കുറിച്ച് നല്ല അറിവുള്ളവരും ബുക്ക് കീപ്പിംഗ് പോലുള്ള വാണിജ്യ സാങ്കേതിക വിദ്യകളിൽ കാര്യക്ഷമത കൈവരിച്ചവരും ആയിരുന്നു അക്കൂട്ടത്തിലുണ്ടായിരുന്നത്. അവരിൽ നിരവധി പേർ വാണിജ്യങ്ങളിലൂടെ അതിസമ്പന്നരായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബുക്ക് കീപ്പിംഗ് എന്നുള്ളൊരു വാണിജ്യ സാങ്കേതിക വിദ്യ അവർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. വെച്ചാൽ എന്താണ് ബുക്ക് കീപ്പിംഗ്? ബുക്ക് കീപ്പിംഗ് അവരുടെ അതിൻ്റെ അർത്ഥമുണ്ട്. ബുക്ക് കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് സൂക്ഷിച്ച് വയ്ക്കുക. എന്ത് ബുക്ക് സൂക്ഷിച്ച് വയ്ക്കുക? നോക്കൂ, ഒരു സ്ഥാപനത്തിൻ്റെ വരവും ചെലവും ദൈനംദിനാടിസ്ഥാനത്തിൽ ക്രമമായി രേഖപ്പെടുത്തുന്നതിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്ത് സ്ഥാപനത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അതെന്ത് ചെയ്യുക, ഒരു ബുക്കിൽ എഴുതി സൂക്ഷിച്ച് വയ്ക്കും. അത് പിന്നീട് എല്ലാവർക്കും നോക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. ഒരു അക്കൗണ്ടിങ്ങിൻ്റെ ഒരു ആദ്യ നടപടിയായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബുക്ക് കീപ്പിംഗ് ചെയ്യുന്നത്. അക്കൗണ്ടിങ് നമുക്ക് ഫോളോ ചെയ്യുന്ന കുറച്ച് റൂൾസും റെഗുലേഷൻസൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ ബുക്ക് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് നടന്നത് ജസ്റ്റ് അതൊന്ന് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കുക, ബുക്കിൽ എഴുതി വെക്കുന്നതിനെയാണ്. അപ്പോൾ എന്താണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൻ്റെ വരവും ചെലവും ദൈനംദിന അടിസ്ഥാനത്തിൽ അല്ലേ, ഒന്നാം തീയതി ഇന്നത് വാങ്ങി, ഇന്ന വരവുണ്ടായി, അല്ലെങ്കിൽ ഇന്ന ചെലവുണ്ടായി, ഇനി അത് കഴിഞ്ഞ ശേഷം രണ്ടാം തീയതി നടന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ എന്ത് ചെയ്തു.